പത്രങ്ങളുടെ മുൻ പേജിൽ വരെ കുറ്റകൃത്യങ്ങളുടെ വാർത്തകൾ വർദ്ധിക്കുന്നുണ്ട്. സമൂഹത്തിൻ്റെ കണ്ണാടി എന്ന നിലക്ക് മാധ്യമങ്ങൾക്ക് കുറ്റകൃത്യങ്ങൾ തമസ്കരിക്കാനാകില്ല. എന്നാൽ കുറ്റകൃത്യങ്ങൾ നോർമലൈസ് ചെയ്യുന്നതിൽ വാർത്താ കവറേജിന് പങ്കില്ലേ? രണ്ട് ശിക്ഷാവിധികൾ ജനുവരി 21-ലെ മുഖ്യവാർത്തയായിരുന്നു. കൊൽക്കത്തയിൽ ഡോക്ടറെ പീഡിപ്പിച്ച് കൊന്ന കേസിലും ഷാരോൺ രാജിനെ കാമുകി വിഷം കലർത്തിയ കഷായം കുടിപ്പിച്ച് കൊന്ന കേസിലും. ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചു. കൊൽക്കത്ത RG കർ കേസിൽ പ്രതി സഞ്ജയ് റോയ്ക്ക് ജീവിതാന്ത്യം വരെ തടവും. വലിയ കുറ്റങ്ങൾക്ക് വലിയ ശിക്ഷ. ഇത്തരം വാർത്തകൾ ശിക്ഷയെപ്പറ്റി അവബോധമുണ്ടാക്കി കുറ്റകൃത്യങ്ങളിൽ നിന്ന് ആളുകളെ പിന്തിരിക്കുമെന്ന് വാദമുണ്ട്. അതിൽ ശരിയുണ്ടാകാം. ഇത്തരം കുറ്റങ്ങൾ ചെയ്യും മുൻപ് വീണ്ടും വിചാരത്തിലേക്ക് നയിക്കാൻ ശിക്ഷാഭയം ഉപകരിച്ചേക്കും. ശിക്ഷിക്കുന്നതിലെ മുഖ്യ ലക്ഷ്യം തന്നെ അതാണല്ലോ. ഈ ലക്ഷ്യം പക്ഷേ വാർത്താ കവറേജിൽ പ്രതിഫലിക്കുന്നില്ല എന്നതാണ് പ്രശ്നം. ശിക്ഷയെപ്പറ്റി അവബോധം ഉണ്ടാക്കണം. അത് കുറ്റവാളികളാകാൻ സാധ്യതയുള്ളവരെ കുറ്റം ചെയ്യുന്നതിൽ നിന്ന് തടയണം. അതിന് വാർത്താ അവതരണം വസ്തുതാപരമാകണം, സംയമനത്തോടെയാകണം, പക്വതയോടെയാകണം. പക്ഷേ മാധ്യമങ്ങൾ തമ്മിലുള്ള കിടമത്സരത്തിൽ പലപ്പോഴും ഇത്തരം കരുതൽ നഷ്ടപ്പെട്ടു പോകുന്നു. മൂന്ന് തരത്തിലെങ്കിലും നമ്മുടെ crime reporting പാളുന്നുണ്ട്. crime വാർത്തകൾ വല്ലാതെ പൊലിപ്പിക്കുന്നു എന്നതാണ് ഒരു തെറ്റ്. ഇത്തരം വാർത്തകൾ നിത്യമെന്നോണം ഉപഭോഗിക്കുന്ന ആളുകളിൽ കുറ്റകൃത്യങ്ങളോടുള്ള അറപ്പും ഭീതിയും കുറയുന്നതായി പഠനങ്ങൾ കാണിക്കുന്നു. ഇത് കുറ്റകൃത്യങ്ങളെ നോർമലൈസ് ചെയ്യുകയും ദുർബല മനസ്സുകൾക്ക് സ്വീകാര്യമാക്കുകയും ചെയ്യുന്നു. കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനാണ് ഇത് ഇടയാക്കുക. കുറ്റകൃത്യത്തിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ അന്വേഷണ ഘട്ടം മുതൽ വിധി പ്രസ്താവന വരെ വർണ്ണിക്കുന്ന രീതിയുണ്ട്. ചെറുതും വലുതുമായ എല്ലാ കുറ്റകൃത്യങ്ങളും റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ? കുറ്റകൃത്യങ്ങളുടെ എല്ലാ വിശദാംശങ്ങളും വർണ്ണിക്കേണ്ടതുണ്ടോ എന്നതെല്ലാം ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെയും മാധ്യമങ്ങൾക്കിടയിലെ മാത്സര്യം പ്രശ്നം സൃഷ്ടിക്കുന്നു. വൈകാരികാംശങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുന്ന രീതി വളരുന്നു. കുറ്റകൃത്യങ്ങൾ പൊലിപ്പിക്കാതിരിക്കണം. കഴിവതും പത്രങ്ങളുടെ മുൻ പേജിൽ അവയ്ക്ക് ഇടം നൽകാതിരിക്കണം. കുറ്റകൃത്യങ്ങളുടെ ദൃശ്യത കൂടുന്നതിനനുസരിച്ച് അവയുടെ സ്വീകാര്യത വർദ്ധിക്കും. അതുകൊണ്ട് അവയുടെ ദൃശ്യത കുറക്കുക പ്രധാനമാണ്. കാൽപ്പനിക ഭാഷയും പൈങ്കിളിത്തവും ക്രൈം റിപ്പോർട്ടിനെ കൂടുതൽ സെൻസേഷണൽ ആക്കുകയേ ചെയ്യൂ. കവിതയും സാഹിത്യവും ക്രൈം റിപ്പോർട്ടിങ്ങുമായി ചേരില്ല. crime ത്രില്ലർ ആകരുത് crime report. നേർക്ക് നേരെ വസ്തുതാപരമായി അവതരിപ്പിക്കലാണ് അതിൽ നല്ലത്. മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ വീണ്ടും വിചാരം നടത്തണം. ക്രൈം റിപ്പോർട്ടിങ്ങിന് പൊതുവായ മാനദണ്ഡങ്ങളും ചട്ടങ്ങളും രൂപപ്പെടുത്തുന്നത് നന്നായിരിക്കും. ഈ ലക്കം മീഡിയ സ്കാൻ തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. youtube.com/mediascanmediaonenews എന്ന വിലാസത്തിലും ലഭ്യമാണ്.